ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ ഏറെ നാളുകൾക്ക് ശേഷം, നാളുകളെന്ന് പറയാനൊക്കില്ല, വർഷങ്ങൾക്ക് ശേഷം ഞാൻ Wonderla പോയ വീഡിയോയാണ്. ഞാൻ വീഗാലാൻഡ് ആയിരുന്നപ്പോൾ പോയിരുന്നതാണ്. ഇപ്പോൾ പുതിയ പരിഷ്കാരങ്ങൾ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഈ ഒരു റൈഡ് മാത്രമാണ് എനിക്ക് ഫുള്ളി വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റിയത്. കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ ഈ റൈഡിൽ കയറിയില്ല. ഇതിൽ കയറാത്തതിന് കാര്യം, ഞാൻ കഴിഞ്ഞ കൊല്ലം അല്ല സോറി ഈ കൊല്ലം ഒരു ജാനുവരിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ അബുദാബി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അബുദാബിയിലെ ഫെറാറി വേൾഡിൽ ഇതിൻ്റെ ഒരു കുറച്ചും കൂടി ഭീകരമായ ഒരു വേർഷൻ ഉണ്ടായിരുന്നു. അത് ഇതേപോലെ തന്നെ ഫ്ലൈറ്റ്, അതായത് ഇങ്ങനെ ഒരു പ്ലെയിനിൽ ഇതുപോലത്തെ ഫൈറ്റർ പ്ലെയിനിലിരിക്കുന്നതൊക്കെ പോലെ തന്നെയായിരുന്നു. സെയിം, ഒരു വ്യത്യാസവും ഇല്ല. പക്ഷേ ഇച്ചിരി കൂടി നല്ല ഭീകരാന്തരീക്ഷമായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഇതിൽ കയറണ്ട, ഒന്ന് വീഡിയോ എടുക്കാം എന്ന് കരുതി. പിന്നെ ഈ റൈഡിൽ ഇതിൽ ഞാൻ കയറി. ഇതൊരു ജാങ്കോ റോളർ കോസ്റ്ററാണ്, റീകോയിൽ എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. അതിനുശേഷം പിന്നെയുള്ള ഈ റൈഡ്സിലും ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. ഇതിൽ ഞാൻ കയറിയില്ല. ഇതിൽ ഒരു ടെക്നിക്കൽ എറർ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അത് കാരണം അതിൽ കയറിയില്ല. പിന്നെ ഇവിടെ ഈ ഗെയിം കളിച്ച, ബാസ്ക്കറ്റ് ബോൾ ഗെയിം കളിച്ച് ഈ ഒരു ബ്ലൂ ബൊമ്മ നമുക്ക് കിട്ടിയായിരുന്നു. അതിനുള്ളൊരു ഭാഗ്യമാണ് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മുടെ കാർഡ്സിൽ ഞാൻ 2-3 തവണ കയറിയായിരുന്നു. പിന്നെ ഇതാണ് ഇവിടുത്തെ ഒരു എനിക്ക് കുറച്ചൊരു എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയത് ഇതാണ്. മേവ്രിക് എന്ന് പറയുന്ന ഒരു റൈഡാണ്. അല്ലാതെ സ്പേസ് ഗണ്ണൊക്കെയുണ്ട്. സ്പേസ് ഗണ്ണിൽ ഞാൻ മുന്നേ പോയപ്പോഴും കയറിയായിരുന്നു, ഇപ്പോഴും കയറിയായിരുന്നു. പിന്നെ ബോട്ടുണ്ട്. സ്പേസ് ഗണ്ണാകുമ്പോൾ ഒരു 360 ഡിഗ്രി ഉണ്ട്. ബോട്ട് പോലത്തെ ആകുമ്പോൾ 180 ഡിഗ്രിയേ വരുന്നുള്ളൂ. അതിൽ കയറിയായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു ആക്സിസ് ഓഫ് റൊട്ടേഷൻ റെവല്യൂഷൻ എല്ലാം കൂടി നമ്മുടെ വൻകുടലും ചെറുകുടലും തലച്ചോറും ഒക്കെ കൂടി പല പല സ്ഥലത്തായിട്ട് കുരുങ്ങി പറഞ്ഞ് തെറിച്ച് പോയി കിടക്കുന്ന ഒരു അവസ്ഥയായിട്ടാണ് എനിക്ക് തോന്നിയത്. ലാസ്റ്റ് ഒന്ന് റിലേ ഒക്കെ തിരിച്ച് കിട്ടി ലെവലായി വരാൻ ഒരു സെക്കൻഡെങ്കിലും എടുത്തിട്ടുണ്ടാവണം എനിക്ക്.
അപ്പം ഇതൊരു അടാർ ഐറ്റമായിട്ട് എനിക്ക് തോന്നി. പിന്നെ സ്പേസ് ഗണ്ണും മറ്റേ റീകോയിൽ റോളർ കോസ്റ്ററൊക്കെ മോശം ആണെന്നല്ല, എല്ലാം അത്യാവശ്യം നല്ല ജാങ്കോ സാധനങ്ങളാണ്. ഇതാണ് നമ്മുടെ ആ ബൊമ്മ. 1000 രൂപയ്ക്ക് ബാസ്ക്കറ്റ് ബോൾ എറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ബൊമ്മ കിട്ടും. ശേഷം അവിടെ നിന്ന് ലൈറ്റായിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഇനി കൂടുതൽ കഴിച്ച് വാൾ വെക്കണ്ടെന്ന് കരുതി. എനിക്ക് ചെറുതായിട്ട് പനിയും ചുമയൊക്കെ ഉണ്ടായിരുന്ന കാരണം ഞാൻ വാട്ടർ റൈഡ്സ് മൊത്തത്തിൽ അവോയ്ഡ് ചെയ്തായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.